പക്ഷെ സാനുമാഷിനെ എങ്ങനെ അനുസ്മരിക്കും?
എം കെ സാനുമാഷ് നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ് ഇന്നലെ. കേരളത്തിൻ്റെ സർവതല സ്പർശിയായ മേഖലയിൽ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിൽ ഉൾപ്പെടെ തൻ്റെ വ്യക്തി മുദ്ര പതിപ്പിച്ച അത്യപൂർവം മലയാളികളിൽ ഒരാളാണ്. താരതമ്യം ചെയ്യാൻ സാധിക്കാത്ത രീതിയിലുള്ള വീക്ഷണശാലിയായിട്ടുള്ള എഴുത്തുകാരൻ, വാഗ്മി, നിരൂപകൻ, ജീവചരിത്രകാരൻ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ സർവതല സ്പർശിയായ മേഖലയിലെല്ലാം അദ്ദേഹം കൈവെക്കാത്ത ഒരു കാര്യം നമ്മുടെ മുമ്പിൽ. നിരവധി ആളുകളുടെ കഴിവ് എല്ലാം ചേർന്ന് ഒരാളിൽ കേന്ദ്രീകരിച്ചാൽ എന്താണോ അതാണ് സാനുമാഷ്. എത്രയോ കാലം കാത്തിരുന്നാണ് സാനുമാഷ് രൂപപ്പെട്ട് വന്നത്. ഇനിയും എത്രയോ കാലം കാത്തിരുന്നാലാണ് അങ്ങനെ ഒരാളെ മലയാളികൾക്ക് ലഭിക്കുക. കേന്ദ്ര സാഹിത്യ അക്കാദമി മുതൽ മുന്നോട്ട് എണ്ണിയാൽ ഒടുങ്ങാത്തത്ര പുരസ്കാരങ്ങൾ നേടിയ ഈ മലയാളത്തിൻ്റെ ഏതാണ്ട് ഒരു നമുക്കെല്ലാം ഓരോ മലയാളിക്കും ഒരു സ്വകാര്യ അഹങ്കാരമാണ് യഥാർത്ഥത്തിൽ എം കെ സാനുമാഷ്. ഞങ്ങളോടെല്ലാം വ്യക്തിപരമായിട്ട് എടുക്കുന്ന നിലപാട് ഒരു തരത്തിലും താരതമ്യം ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ്. സാനുമാഷോട് അങ്ങേയറ്റത്തെ ബഹുമാനവും ആദരവും ഞങ്ങളൊക്കെ പ്രകടിപ്പിക്കുമ്പോൾ ആ പ്രകടിപ്പിക്കുന്ന സാനുമാഷുടെ വികാരം, അത് നമുക്ക് നൽകുന്ന ഒരു ഊർജം, അത് പറഞ്ഞറിയിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. ഞാൻ വളരെ ചെറുതായിരുന്ന സന്ദർഭത്തിൽ കെ എസ് വൈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എറണാകുളത്ത് വരുമ്പോഴാണ് നമുക്കൊന്നും എത്തിപ്പെടാനാവാത്ത തരത്തിലുള്ള ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായി സാനുമാഷെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. സാനുമാഷെ ജീവിതം എഴുതുന്ന സന്ദർഭത്തിൽ പറയുകയുണ്ടായി. എന്നോട് തന്നെ പിന്നീട് പറയുകയുണ്ടായി ശ്രീകൽപ്പിച്ചു. എനിക്ക് ഗോവിന്ദ മാഷിനെ ചെറിയ പയ്യനായിരിക്കുന്ന സമയത്ത് കെ എസ് യുവിൻ്റെ പ്രവർത്തകനായിരിക്കുന്ന ഘട്ടം മുതലേ ഞാൻ നോട്ട് ചെയ്ത ഒരാളാണെന്ന് പറഞ്ഞു എന്ന് ടീച്ചർ എന്നോട് പറഞ്ഞു. നമ്മളൊന്നും അറിയുന്നതോ പ്രതീക്ഷിക്കുന്നതോ അല്ല. പക്ഷേ എല്ലാ സന്ദർഭത്തിലും കാണുന്ന ഓരോ സമയത്തും ഒരുതരം വൈകാരികമായ ബന്ധം സാനുമാഷുമായി ഉണ്ടാക്കാൻ നമുക്കെല്ലാം തുടർച്ചയായിട്ട് സാധിച്ചിട്ടുണ്ട്. നികത്താനാവാത്ത നഷ്ടമാണ് മലയാളത്തിന് ഉണ്ടായത്. ശ്രീനാരായണ ഗുരുവിനെ ഇതുപോലെ പഠിച്ച, ഇതുപോലെ പകർത്തിയ ഒരു മനുഷ്യനെ നമുക്ക് കാണാൻ സാധിക്കുന്നതല്ല. ഏറ്റവും അവസാനമായി ഇപ്പോഴും ഒരു പണിപ്പുരയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ സർവതല സ്പർശിയായ മേഖലയിലാണ് മോഹൻലാലിനെ പറ്റി, മോഹൻലാലിൻ്റെ അഭിനയത്തെപ്പറ്റി, സിനിമയെപ്പറ്റി അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെതായ തനതായ നിലപാടുകൾ അദ്ദേഹം കൃത്യമായിട്ട് രാജ്യത്ത് അവതരിപ്പിക്കുകയുണ്ടായി. മലയാള ഭാഷയ്ക്ക് നൽകിയിട്ടുള്ള സംഭാവന, ഓരോന്നിനോടും പ്രതികരിക്കാനുള്ള ആർജവത്തോടുകൂടിയുള്ള ഇടപെടൽ, ഒരിടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ കരുത്ത്, ഇതെല്ലാം സന്നിവേശിപ്പിക്കപ്പെട്ട ഏറ്റവും പ്രഗത്ഭനായ മലയാളികളുടെ നമ്മളെല്ലാം ഇഷ്ടപ്പെടുന്ന, ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന, ആദരിക്കുന്ന ഉന്നത വ്യക്തിത്വമാണ് യഥാർത്ഥത്തിൽ നമുക്ക് നഷ്ടമായത്. നികത്താനാവാത്ത ഈ നഷ്ടം, ഇതിൽ ദുഃഖിക്കുന്ന കുടുംബാംഗങ്ങൾ, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ദശലക്ഷക്കണക്കിന് മനുഷ്യർ, അവരോടെല്ലാമുള്ള അനുശോചനം ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. വ്യക്തിപരമായിട്ട് എനിക്ക് തീരാ നഷ്ടം തന്നെയാണ് സാനുമാഷുടെ വിടവാങ്ങലോടുകൂടി.
ശരിയല്ലേ? സാനുമാഷിനെ എങ്ങനെ അനുസ്മരിക്കുന്നു?
സാനുമാഷ് ഞാൻ കോളേജ് ഡിബേറ്റിൽ പങ്കെടുക്കാൻ പോകുമ്പോൾ അവിടെ ജഡ്ജിങ് കമ്മിറ്റി ചെയർമാനായിട്ടിരുന്ന ഓർമ്മയുണ്ട്. അഴീക്കോട് മാഷും ദേവഗിരി കോളേജിൽ പോയപ്പോൾ അതേപോലെ ഓർമ്മയുണ്ട്. അതിനുശേഷം ആ, സാനുമാഷിൻ്റെ മാനസിക ശിഷ്യന്മാരാകാത്തവരാരും മലയാള ഭാഷ കൈകാര്യം ചെയ്യുന്നവരുടെ കാര്യ കൂട്ടത്തിലുണ്ടാവില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിലൂടെയാണ് അദ്ദേഹത്തെ കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഓണപ്പതിപ്പുകളിൽ അദ്ദേഹം ലേഖനങ്ങൾ എഴുതാറുണ്ട്, പ്രഭാഷണങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഏറ്റവും ലളിതമായ ഭാഷയിൽ എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്യുക, എഴുത്ത് ഒരു ഒഴുക്കാണ്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളും അതുപോലെ തന്നെ ഒരു ഒഴുക്കാണ്. നമ്മുടെ മനസ്സിലേക്ക് കടന്ന് അവിടെ പാർപ്പുറപ്പിക്കുന്ന തരത്തിലാണ് ആശയങ്ങൾ സാനുമാഷ് ആവിഷ്കരിക്കാറുള്ളത്. പ്രത്യേക സാഹചര്യത്തിൽ എഴുതുകയാണെങ്കിലും കാറ്റും വെളിച്ചവും എന്ന അദ്ദേഹത്തിൻ്റെ രചനയുണ്ട്. ആ സാ ആ സാഹചര്യത്തിൽ അദ്ദേഹം ഉദ്ദേശിച്ച ആശയങ്ങളോട് നമുക്ക് ചിലപ്പോൾ വിയോജിപ്പുണ്ടായെന്ന് വരും. എന്നാലും കാറ്റും വെളിച്ചവും നിരന്തരം നമ്മുടെ മനസ്സിലും സമൂഹത്തിലും കടന്നു വരണം എന്ന ആശയമാണ് അദ്ദേഹം ആ രചനയിലൂടെ ആവിഷ്കരിച്ചിട്ടുള്ളത്. അസ്തമിക്കാത്ത വെളിച്ചം എന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രന്ഥത്തിൻ്റെ ശീർഷകമാണ്. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിനും കൂടി ബാധകമാവുന്ന ഒരു ശീർഷകമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അധ്യാപകൻ എന്നുള്ള നിലയിൽ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ അദ്ദേഹം പഠിപ്പിച്ചിട്ടുണ്ടാവും. പക്ഷേ അദ്ദേഹം സമൂഹത്തിൻ്റെയും അധ്യാപകനായിരുന്നു തൻ്റെ ഗ്രന്ഥങ്ങളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും. നിരൂപകൻ എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ സംഭാവനകളുടെ മൂല്യത്തോടൊപ്പം ഓ അതിൽ ഉയർന്നു നിൽക്കും എന്നെനിക്കൊരു പക്ഷേ തോന്നുന്ന ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ ജീവചരിത്ര രചനകളാണ്. ഇവിടെ തന്നെ തൊട്ടടുത്താണ് ചങ്ങമ്പുഴ പാർക്ക്. ചങ്ങമ്പുഴ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന അദ്ദേഹത്തിൻ്റെ അതിപ്രശസ്തമായ രചന അദ്ദേഹത്തിന് ഒരുപാട് പുരസ്കാരങ്ങൾ നേടിക്കൊടുത്ത ഒരു രചനയാണ്. അതുപോലെ തന്നെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ സ്വത്വത്തിലേക്കും വ്യക്തിത്വത്തിലേക്കും കടന്നു ചെന്നുകൊണ്ട് അദ്ദേഹം വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് എഴുതിയ ജീവചരിത്ര രചന. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട രണ്ട് ജീവചരിത്ര രചനകളാണ് സഹോദരൻ അയ്യപ്പനെക്കുറിച്ച്. സഹോദരൻ അയ്യപ്പൻ റോഡുള്ള നഗരത്തിലാണ് നമ്മളിപ്പം നിൽക്കുന്നത്. എം സി ജോസഫ്, യുക്തിവാദി എം സി ജോസഫിനെ കുറിച്ചുള്ള ജീവചരിത്ര ഗ്രന്ഥമുണ്ട്. സാധാരണ രീതിയിൽ ആർക്കും കിട്ടാത്ത ഒരുപാട് ആശയങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങൾ കൊണ്ടുവരും. ഞാനിപ്പോൾ ഓർക്കുന്ന ഒരു കാര്യം, മതത്തിൻ്റേതായ മതം സമൂഹത്തിൽ ചെലുത്തുന്ന തെറ്റായ സ്വാധീനങ്ങളുണ്ടല്ലോ. നല്ല ചില സ്വാധീനവും എല്ലാ മതങ്ങളിലും മഹത്തായ മൂല്യങ്ങളുണ്ട്. പക്ഷേ മതങ്ങൾ സമൂഹത്തിൽ ചെയ്യുന്ന ദുഷ്കൃതങ്ങൾക്കെതിരായിട്ടാണ് യുക്തിവാദികൾ സമരം ചെയ്യുക. എം സി ജോസഫും അതാണ്. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഈ സാനുമാഷുടെ പുസ്തകത്തിലാണ് ഞാൻ കണ്ടത്. എം സി ജോസഫ് തൻ്റെ പ്രദേശത്തൊരു മധ്യസ്ഥനായിട്ടിരുന്നു. എന്തിനായിരുന്നു ആ മധ്യസ്ഥത?
ഒരു ക്ഷേത്രത്തിൻ്റെ നിർമ്മാണവും പള്ളിയുടെ നിർമ്മാണവും തമ്മിൽ തർക്കമുണ്ടായി. അപ്പോൾ ഇത് രണ്ടും പ്രതിസന്ധിയിലായി. അപ്പോൾ പുള്ളി മധ്യസ്ഥത വഹിച്ചത് അവിടെ ക്ഷേത്രവും വരട്ടെ പള്ളിയും വരട്ടെ, അത് തർക്കം കൂടാതെ ക്ഷേത്രത്തിൽ പോകേണ്ടവർക്ക് ക്ഷേത്രം കെട്ടാനും പള്ളിയിൽ പോകേണ്ടവർക്ക് പള്ളി കെട്ടാനുമുള്ള മധ്യസ്ഥ തീരുമാനമെടുത്തത് ഈ എം സി ജോസഫാണ്, യുക്തിവാദി എം സി ജോസഫാണ്. അത് വായിച്ച് ഞാൻ അത്ഭുതപ്പെട്ടു. അപ്പോൾ ഇതുപോലെ നമ്മളെ വിസ്മയിപ്പിക്കുന്ന ഒരുപാട് ചരിത്ര വസ്തുതകൾ, പലർക്കും അറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ അദ്ദേഹത്തിന് എഴുതാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് ഓർമ്മകളുണ്ട്. അതൊന്നും നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, ഞാൻ നിങ്ങളുടെ പ്രേക്ഷകരെയും ബോറടിപ്പിക്കുന്നില്ല. പക്ഷേ എൻ്റെ രണ്ട് അനുഭവങ്ങളുണ്ട്. ഒന്ന് സതീശനൊക്കെ ഓർമ്മയുണ്ടാവും. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് പാലസ്തീനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ എറണാകുളത്ത് അതിഗംഭീരമായൊരു റാലിയും മറൈൻ ഡ്രൈവിൽ ആയിരങ്ങൾ പങ്കെടുത്തൊരു മഹാസമ്മേളനവും വന്നു. മാഷ് അവിടെ എത്തി. അപ്പോൾ അവിടെ നേരത്തെ പിന്നെ പരിപാടിയൊക്കെ തയ്യാറാക്കിയിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ സതീഷിനോടും രാജീവിനോടും സി എൻ മോഹനോടും ഒക്കെ പറഞ്ഞു, മാഷ് ആദ്യം സംസാരിക്കട്ടെ ഉദ്ഘാടനം പോലെ, അതിനുശേഷം ബാക്കി എല്ലാവരും സംസാരിക്കും. ഇത് മാഷോട് പറഞ്ഞപ്പോൾ മാഷ് ഒരു വിധത്തിൽ സമ്മതിക്കില്ല. ചുരുക്കി പറഞ്ഞാൽ അപ്പം മാഷോട് ഞാൻ പറഞ്ഞു, അല്ല മാഷെ, ഞാൻ പാർട്ടി പ്രമേയത്തിനെയൊക്കെ ആധാരമാക്കി ഒരു അരമണിക്കൂറെങ്കിലും ഞാൻ സംസാരിക്കണം, അപ്പോൾ അത്രയും നേരം മാഷ് ഇവിടെ കാത്തിരിക്കാൻ പാടില്ല, അതുകൊണ്ടാണ് അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ബേബി സംസാരിക്കൂ, എന്നിട്ട് ഞാൻ സംസാരിച്ചോളാം. ആ മനോഭാവത്തിൻ്റെ അല്ല, ആ പ്രായത്തിൽ, ഇത് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ്, ഞാൻ അരമണിക്കൂർ കൊണ്ട് സംസാരം സംസാരിച്ചു. മാഷ് പിന്നെ സംസാരിക്കുമ്പോൾ അവിടെ സ്വാഗത പ്രസംഗകൻ പറഞ്ഞതും അധ്യക്ഷൻ പറഞ്ഞതും ഞാൻ ആദ്യം സംസാരിച്ചതുമൊക്കെ ആ കാര്യങ്ങൾ കേട്ട് ഓർത്ത് വെച്ച് അതിൻ അതിന്മേൽ നിന്നാണ് തൻ്റെ വാദങ്ങൾ.